സ്നേഹമുള്ളവരെ, ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു നിയമമാണ് അനന്തര സ്വത്തവകാശം. ഇതിൽ തന്നെ എല്ലാ സ്വത്തവകാശത്തെപ്പറ്റിയും അല്ല നമ്മൾ പറയുന്നത്. ഒരു പ്രത്യേക സ്വത്തവകാശം, അതായത് ഇപ്പോൾ ഒരു പിതാവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ പിതാവിന് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ട് എങ്കിൽ പെൺകുട്ടിയുടെ ഇരട്ടി ആൺകുട്ടിക്ക് അല്ലെങ്കിൽ ആൺകുട്ടിയുടെ പകുതി പെൺകുട്ടിക്ക് ഇങ്ങനെയാണ് സ്വത്തവകാശം വരിക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പറയാറില്ല, ആണിൽ പകുതി പെണ്ണിന്, പെണ്ണിൻ്റെ ഇരട്ടി ആണിന് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന, പൊതുവെ നമ്മുടെ നാട്ടു നിയമങ്ങളൊക്കെ അവഗണിക്കുന്ന ഒരു നിയമമാണ് ഇസ്ലാമിൽ അത്. വാസ്തവത്തിൽ ഇസ്ലാമിൽ സ്വത്തല്ല ശരിക്കും സ്വത്ത് എന്ന് പറഞ്ഞാൽ. സ്വത്തിന്, അതായത് പണത്തിന്, ഭൂമിക്ക്, കെട്ടിടത്തിന്, ഇതിനൊന്നും വലിയ വില ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ഏറ്റവും വലിയ സ്വത്ത് സംരക്ഷണമാണ്. അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വത്ത്. നമ്മുടെ ഭാര്യയ്ക്ക് നമ്മൾ കോടിക്കണക്കിന് രൂപ കൊടുത്താൽ പോരാ, അവരെ സംരക്ഷിക്കണം, അതാണ് ഏറ്റവും വലിയ സ്വത്ത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പിതാവ് മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ ആൺകുട്ടിയിലാണ് ആ പെൺകുട്ടിയുടെ എല്ലാ അവകാശങ്ങളും നിലനിൽക്കുന്നത്. സ്വത്ത് ഒഴികെ, സ്വത്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ സ്വത്തായി. ആ സ്വത്തിൽ പിന്നെ ആൺകുട്ടിക്ക് അവകാശം ഒന്നുമില്ല. നേരെ മറിച്ച് ഈ ആൺകുട്ടിയുടെ അവകാശത്തിൽ മാത്രമല്ല, അവരുടെ ചിന്തയിൽ പോലും അവകാശം ആ പെൺകുട്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഈ പെൺകുട്ടി വിവാഹം കഴിച്ചു, അത് അതിനുവേണ്ടി ഭൂമി വിറ്റു, അതല്ലെങ്കിൽ അവർ എന്തെങ്കിലും ചതിയിൽപ്പെട്ടു, അവരുടെ സ്വത്തൊക്കെ നഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ അവർ അത് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടി അവരുടെ സ്വത്തം കൊണ്ട് വിറ്റു നശിപ്പിച്ചു എന്നാൽ പോലും പുരുഷന്, അതായത് ആ പെൺകുട്ടിയുടെ സഹോദരന് അവളെ സംരക്ഷിക്കൽ അപ്പോഴും ബാധ്യതയാണ്. അവൾ ഈ സ്വത്തെല്ലാം നശിച്ചതിന് ശേഷം സഹോദരൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ സഹോദരൻ അവളെ സംരക്ഷിക്കണമെന്ന് ഇസ്ലാം പറയുന്നു. നിർബന്ധമാണത്, സംരക്ഷിക്കണം. അതുകൊണ്ടാണ് പുരുഷൻ്റെ പകുതി സ്ത്രീക്ക് ആയി നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി സ്ത്രീയെ സംബന്ധിച്ചാണെങ്കിൽ, പെൺകുട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ അവളെ സംരക്ഷിക്കുന്ന ഒരു ഭർത്താവാണ് അവളിലേക്ക് വരിക. നേരെ മറിച്ച് ഇവിടെ ഈ അവളുടെ സഹോദരനെ സംബന്ധിച്ചാണെങ്കിൽ അവൻ സംരക്ഷിക്കേണ്ട ഒരു സ്ത്രീയാണ് അവൻ്റെ ജീവിതത്തിലേക്ക് വരിക. ഇതുകൊണ്ടാണ് ഇസ്ലാം ഇങ്ങനെ ഒരു നിയമം വെച്ചത്. പക്ഷെ ഇവിടെ നമ്മൾ അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. നാട്ടു നിയമങ്ങളൊന്നും തന്നെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ്റുകളൊന്നും തന്നെ ആ ഭാഗം വെക്കുന്ന അവസ്ഥ കഴിഞ്ഞാൽ, സ്വത്ത് ഭാഗം വെച്ച് പരസ്പരം വീതിച്ചെടുക്കുന്ന അവസ്ഥ കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് അവസാനിക്കുകയാണ്. പിന്നെ ബാധ്യതകളൊന്നും തന്നെ ഒരു നിയമവും പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നില്ല. ഇസ്ലാം അതല്ല. ഈ സഹോദരി ഇനി അതോ മരിച്ചു 100 വർഷം കഴിഞ്ഞാലും ശരി, അവന് ഓർമ്മയുള്ളിടത്തോളം കാലം അവനെ ഓർമ്മിക്കലും ആ പെൺകുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കലും ആ കുട്ടിയുടെ മക്കളെ മക്കളെ മക്കള് എത്ര കാലം ഈ സഹോദരനും ആ സഹോദരന്റെ മക്കളും മക്കളൊക്കെ ജീവിച്ചിരിക്കുന്നുവോ അതുവരെ ബന്ധം നിലനിർത്തി കൊണ്ടുപോകൽ ഇസ്ലാമിൽ നിർബന്ധമാണ്. നേരെ മറിച്ച് നാട്ടു നടപ്പിലോ അതല്ലെങ്കിൽ ഗവൺമെൻറ് നിയമങ്ങളിലോ ഒന്നും തന്നെ ഇതിനൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ടാണ് ഇസ്ലാം ഇങ്ങനെ ഒരു നിബന്ധന വച്ചത്. അത് വ്യക്തമായി അല്പം ശരിയായ രീതിയിൽ ചിന്തിച്ചാൽ ഇതിൻ്റെ എന്താണ് ഇതിങ്ങനെ ചെയ്യാൻ കാരണം എന്ന് മനസ്സിലാകും. ഒറ്റ നോട്ടത്തിൽ നാട്ടു നടപ്പനുസരിച്ച് ചിന്തിക്കുമ്പോഴാണ് ഇതെന്താ ഇങ്ങനെ ആണിന് രണ്ടിരട്ടി പെണ്ണിന് അതിൻ്റെ പകുതി എന്നൊക്കെ, എന്താണ് ഇസ്ലാമിൽ ഇങ്ങനെ ഒരു നിയമം വെച്ചത് എന്ന് നമ്മൾ ചോദിക്കും. ആ ചോദ്യം അർത്ഥവത്താണ്. അതെവിടെ നാട്ടു നടപ്പനുസരിച്ചുള്ള ജീവിതത്തിൽ, അതായത് ദീനീ ജീവിതത്തിൽ, ഉത്തരവാദിത്ത ബോധമുള്ള ജീവിതത്തിൽ അത് തികച്ചും ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരാളുടെ ഭാര്യ, ആ ഭാര്യക്ക് ഒരു വിധത്തിലും തൊഴിലെടുത്ത് ഏതെങ്കിലും വിധത്തിൽ ഭർത്താവിനെ സഹായിക്കേണ്ട ഒരു കടമയും ഇസ്ലാമിൽ ഇല്ല. നേരെ മറിച്ച് ഇസ്ലാമിൽ ഭർത്താവിനാണ് അവൾക്ക് എന്തൊക്കെ വേണമോ അതൊക്കെ എത്തിച്ചു കൊടുക്കൽ അവൻ്റെ കഴിവിനനുസരിച്ച് ഇസ്ലാമിൽ ഭർത്താവാണ് അതിനെ ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല നിയമങ്ങളും ഇസ്ലാമിൽ വരുന്നത് എന്ന് മനസ്സിലാക്കാം. അല്പം ചിന്തിച്ചാൽ ഇത് മനസ്സിലാകുമെന്ന് കരുതട്ടെ.